മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ ഞെട്ടലോടുകൂടി കേട്ടൊരു പാട്ടുണ്ട്, മടവൂരെ പടച്ചോനാക്കിയിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ കള്ളപ്രചരണം നടത്തിണ്ടാക്കുന്ന ഒരു പാട്ട്. മടവൂരാരാ പടച്ചോനാണോ എങ്കിൽ നിങ്ങൾ കേട്ടോളൂ, മടവൂരൊരു പട, അങ്ങനെ ഞാൻ പാട്ടൊക്കെ മടവൂരിനെ പടച്ചോനാക്കിയിട്ടാണ് ആ പാട്ട്. ഞാൻ ഏതായാലും പാടിയാൽ പാട്ടാവില്ല, പ്രസംഗമായി പോവും. അപ്പൊ നിങ്ങൾ ആ പാട്ടൊന്ന് കേട്ടു നോക്കി.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ.
അപ്പൊ മടവൂരാരാ പടച്ചോനാണോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് മറുപടിയായിട്ട് പറഞ്ഞതാണ് മടവൂർ ആരാണെന്ന് വെച്ചാൽ പടച്ചോൻ തന്നെയാണ്. ഹുബുസാലിഹി എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് ഗ്രൂപ്പ് ഉണ്ട്, അവരുണ്ടാക്കിയൊരു പാട്ടാണ്. ഞാൻ വല്ലാതെ ഷോക്കായി പോയി. cm madavoor എന്ന് പറയുന്ന madavoor ഷെയ്ഖ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസപ്രകാരം അള്ളാഹുവിന്റെ സൂഫിയാക്കൾപ്പെടുന്ന ഒരാളാണ്. വളരെ ആദരവോടുകൂടി നമ്മൾ കാണേണ്ടുന്ന ഒരാളാണ്. അവരെ സ്നേഹിക്കുന്ന ആളുകൾ ഈ രീതിയിൽ പടച്ചോനാക്കി ചിത്രീകരിക്കുന്നത് ഇത് സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കൾ ചെയ്യുന്ന ഒരു പണിയാണ്. ഇതിന്റെയൊക്കെ പഴി വന്ന് കേൾക്കുന്നത് ആർക്കാണ്? സുന്നത്ത് ജമാഅത്തിനാണ്. നമ്മൾ എത്ര വലിയ മഹാനായാലും നമ്മൾ ഹബീബായ നബിയെ, നമ്മൾ ഒറ്റ കാര്യം ചിന്തിക്കുക, ഹബീബായ നബിയെ നമ്മൾ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്, സ്വലാത്തില്ലുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും നബിനെ പടച്ചോനാണെന്ന് നമ്മൾ പറയോ? നബി പടച്ചോനാണ് നമ്മൾ പറഞ്ഞാൽ തീർന്നില്ലേ? നമ്മുടെ അഖീദ തീർന്നില്ലേ? നമ്മുടെ വിശ്വാസം തീർന്നില്ലേ? അപ്പൊ ആരാണ് ഈ ഈ രീതിയിലുള്ള പാട്ടുകൾ അഴിച്ചു വിടുന്നത്? പിന്നോട് പലർക്കും കലിപ്പുണ്ടാവും, ഈ ഇപ്പൊ എന്തിനാണ് ഇപ്പൊ അത് എന്താ പറയാ, എന്തിനും ശൈലുണ്ടല്ലോ, പല്ലിൻ്റെ ഇടയിലുള്ളത് കുത്തി മറ്റേ സ്വയം മണക്കണം എന്തിനാണ്? അതങ്ങനത്തെ കാര്യം മണപ്പിക്കന്നെ വേണം. ഇതിനെയൊക്കെ നമ്മൾ ചോദ്യം ചെയ്തില്ലെങ്കിൽ ഇത്തരം നെറികേടുകളെ നമ്മൾ കണ്ടില്ല നടിക്കുന്നതല്ലേ വലിയ തെറ്റ്. ഇപ്പൊ ഞാൻ മാത്രം പറഞ്ഞതല്ല, ഇത് പല സഖാഫിമാരും പല ഉസ്താദുമാരും ഈ വിഷയത്തിനെതിരെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ ചോദ്യം ചെയ്യലാണ് പിന്നെ പ്രചോദനം. അദ്ദേഹത്തെ കണ്ട് ആത്മീയമായ നിർവൃതി അടഞ്ഞ ഒരുപാട് ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ അത്തരം ഒരു സൂഫി ഗുരുവിനെ സ്നേഹിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഷെയ്ഖാക്കുന്നതിലപ്പുറം എന്താണ് ലോകത്തിനെ നിയന്ത്രിക്കുന്ന ഒരാളാണ്. ആ രീതിയിലൊക്കെ പറഞ്ഞ് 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 അതിനെ കവിതയെ, ഇത് കവിത പാ ഇതെന്തോന്ന് ഇത് പാട്ട്, ഇതാണോ പാട്ട്, പടച്ചോനാക്കുന്ന ഒരു രീതി, ഇതിനെ നമ്മൾ ചോദ്യം ചെയ്തില്ലെങ്കിൽ ഇതിപ്പോ മറ്റു sunni ഇതര വിശ്വാസികൾ പറഞ്ഞുണ്ടാക്കണം. ഇപ്പൊ എന്തായിപ്പോ നിങ്ങളിപ്പോ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിപ്പോ madavoor ഷെയ്ഖിന്റെ കറാമത്തുകളെ കൊണ്ട് സോഷ്യൽ മീഡിയ തട്ടി നടക്കാൻ വയ്യ.
വിമാനം നിയന്ത്രിച്ചു, പാലം പൊളിച്ചു, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത് അത്തരം അദബുള്ള ഒരാള് അത്തരം കറാമത്തുകൾ പറയില്ല. സന്തോഷകരം എന്താന്ന് വെച്ചാൽ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരിൽ നിന്ന് തന്നെ ഇത്തരം കറാമത്തുകൾ വിളിച്ചു പറയുന്നതിനെതിരെ രംഗത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. കറാമത്ത് പറയുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെതായ അകലുകാരോട് മാത്രം പറയേണ്ടുന്ന ഒന്നാണ്. ഇങ്ങനെ നാട്ടുകാരെ മുന്നിൽ വഷളാക്കാൻ നിൽക്കരുത്. അപ്പൊ ഇതൊരു സിയാറത്തിനൊക്കെ കൊണ്ടുപോകുന്ന ഒരു ടീം തങ്ങളുടെ കാര്യലബ്ധിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ടുണ്ടാക്കുക. ഇതിപ്പോ ഈ പാട്ടുണ്ടാക്കിയവന് ഇത് ആരാണ് ഈ പാട്ടുണ്ടാക്കിയത്? ഇത് പാട്ടായിട്ട് കൂട്ടുവോ? നമ്മളിങ്ങനെ ഒരു താളത്തിനൊപ്പിച്ച് ഇങ്ങനെ തുള്ളിന്നല്ലാതെ ഇതൊക്കെ ഈ വരികൾ ഇങ്ങനെയൊക്കെയാണോ ഹബീബായ നബിയെ സ്നേഹിക്കുന്ന സൂഫിയാക്കളെ സ്നേഹിക്കേണ്ടത്? ഇങ്ങനെയാണോ അവരെ കുറിച്ചുള്ള അപദാനങ്ങൾ പറഞ്ഞു പരത്തേണ്ടത്? ഇതിനെങ്ങനെ ന്യായീകരിക്കാനും ആളുണ്ടാവും എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ സുന്നത്തി ജമാഅത്തിനെ വിറ്റ് കാശാക്കുന്ന ആളുകളുടെ പരിപാടിയാണ്. അവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയൊക്കെ എങ്ങനെയൊക്കെ പണമാക്കി മാറ്റാം, ഇതിനെ മാത്രം ചിന്തിച്ച് നടക്കുന്ന കുറെ ഗ്രൂപ്പുകളുണ്ട്. ഏത് ഗ്രൂപ്പുകള്? സിയാറത്ത് ഗ്രൂപ്പുകള്, ഇങ്ങനെ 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 പലതിന്റെ പേരിലും വിശ്വാസികളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തിട്ട് എങ്ങനെ നമുക്ക് ലാഭമുണ്ടാക്കാം. എൻ്റെ ഒരു സുഹൃത്തായ പണ്ഡിതനോട് പറയണ്ടായി, മക്കി മദീനയൊക്കെ ഇപ്പോഴത്തെ കേരളത്തിലുള്ള സുന്നികളുടെ കയ്യിലാണ് കിട്ടിയിരുന്നതെങ്കിൽ, ഇപ്പൊ മക്കയുടെയും മദീനയുടെ ഒക്കെ ഒരു ഭരണ ചുമതല കേരളത്തിലെ സുന്നികളുടെ കയ്യിലാണ് കിട്ടിയിരുന്നതെങ്കിൽ അവിടെ ഒരുപാട് ഈ നേർച്ച പൊട്ടികളുണ്ടാവും. അതെങ്ങനെ അതിൽ നിന്ന് എന്താ പറയാ ജാറ മൂടല്, മറ്റത് മറിച്ചത്, ഇങ്ങനെ ഹബീബാനിയുടെ റൗള ഷെരീഫിൽ ഇമ്മാതിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആകെ അലങ്കോലമാക്കിയതിനെ ഏതായാലും ഒരു ന്യൂട്രൽ വിഭാഗത്തിന്റെ കയ്യിലായതുകൊണ്ട് വലിയ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞത് വളരെ ഉന്നതനായ ഒരു sunni പണ്ഡിതനാണ്. അപ്പൊ അത് അവരുടെ കയ്യിൽ പാ കിട്ടുന്നത് അതാണ് അതിന്റെ ഹൈറ് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ രീതിയിൽ നമ്മുടെ സുന്നിസം നമ്മൾ നശിപ്പിക്കുകയാണ്. ഇത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം. ഒരിക്കലും ഇതിന്റെ പേരിൽ നമ്മൾ madavoor ഷെയ്ഖിനെ നമ്മൾ ഒരു തരത്തിൽ പോലും നമ്മൾ നിന്ദിക്കുന്നൊരു വാക്ക് നമ്മൾ പറയരുത്. അത് നമ്മുടെ ആക്കിബത്തില്ലാതാക്കും. പക്ഷേ ഇങ്ങനെ ഈ രീതിയിലല്ല മഹാന്മാരെ സ്നേഹിക്കേണ്ടത് എന്നുള്ളത് എന്നാ നമ്മൾ മനസ്സിലാക്കുക. സുന്നിസം എന്ന് പറഞ്ഞാൽ മഹാന്മാരുടെ പേരിൽ പണമുണ്ടാക്കലും അത് വിറ്റ് കാശാക്കലും ആണെന്നുള്ളത് എവിടുന്നാ നമ്മൾ പഠിച്ചത്? എത്രയോ മഹാന്മാർ, ഇതൊക്കെ ജൂതന്മാരൊരു രീതിയാണ്. പ്രവാചകന്മാരൊക്കെ മരിച്ചിട്ട് അത് അത് അതുകൊണ്ട് പണമുണ്ടാക്കിയിരുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഏകദേശം ആ ലെവലിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. ഒരു ഒരു ഇപ്പൊ ഈ അടുത്ത് മരണപ്പെട്ട ഒരു വലിയ തങ്ങൾ, അദ്ദേഹം വളരെ വലിയൊരു മഹാനാണ്. മരണപ്പെട്ടപ്പോഴേക്കങ്ങോട്ട് തുടങ്ങി അതുവരെ കേൾക്കാത്ത കറാമത്തിന്റെ പെരും കഥകൾ കേൾക്കട്ടെ, പറയട്ടെ, ഓരോരുത്തരുടെ അനുഭവങ്ങൾ നോക്കാം. അപ്പോഴേക്കും ജാറം കെട്ടിപ്പൊക്കൽ. അതെങ്ങനെ നമുക്കൊരു ധന ധനവിനിയോഗമാക്കി മാറ്റാം, ഒരു ഫിനാൻഷ്യൽ ഗ്രൗണ്ടാക്കി മാറ്റാണ് നമ്മൾ. അവിടേക്കാണ് നമ്മുടെ തോട്ട്സ് പോണത്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചുള്ള അപദാനങ്ങളൊക്കെ പറയുമ്പോൾ ആളുകളുടെ ഉള്ളിൽ സാധാരണ വിശ്വാസികൾക്കിടയിൽ ഒരു വല്ലാത്തൊരു ആകർഷണീയത ഉണ്ടാവുന്നു. അപ്പൊ ആളുകളവിടെ വരുന്നു, വരുന്നവരെ കൊണ്ട് ജാറം മൂടലും മറ്റേത് മറിച്ചലും കാശുണ്ടാക്കുന്നു. എന്നിട്ട് ഈ കാശ് കൊണ്ട് നമ്മൾ മദ്രസ ഉണ്ടാക്കുന്നു. പിന്നെ അവിടെ ചെറിയ അടിപിടിയാണ്.
ഇപ്പൊ നമ്മൾ ഓരോ മക്കാമുകളുള്ള, ഞാൻ മക്ബറ എന്ന് പറയില്ല, മക്കാമുകളുള്ള ഓരോ സൂഫിയാക്കളുടെ മക്കാമുകളുടെ ഇടങ്ങൾ നോക്കിക്കോ, അവിടെയൊക്കെ ഒരു അധികാരത്തിന് വേണ്ടിയുള്ള തല്ല് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ ഒരു അവിടെ മറവിട്ട് കിടക്കുന്ന സൂഫിയാക്കളുടെ സ്നേഹം കൊണ്ടാണെന്ന് വിചാരിച്ചോ നിങ്ങൾ? അല്ല. അവിടെ വരുന്ന ധനം, അവിടെ വരുന്ന പണം, നേർച്ചപ്പണം, ആ നേർച്ചപ്പണത്തിന്റെ അധിപൻ അതെങ്ങനെ അടിച്ചു മാറ്റാം, അതിന് നമുക്കൊക്കെ എന്തൊക്കെ കിട്ടാം, ഇത് മാത്രമാണ് ചിന്ത. നിങ്ങൾ കേരളത്തിന്റെ മുക്കിലും മൂലയിലെടുത്ത് പരിശോധിച്ച് നോക്കോ, ഒരു വരുമാനവും ഇല്ലാത്ത ഒരു ജാറം ഉണ്ടെങ്കിൽ ആ ജാറത്തിന് വേണ്ടി അടിപിടിക്കാരും ഉണ്ടാവില്ല. അവിടെ ഒരു മൗലൂദ് നടത്താനോ നേർച്ച നടത്താനോ ആളുണ്ടാവില്ല. അതല്ല, ഇനി ഒരു ജാറത്തിൽ ഒരുപാട് വരുമാനമുണ്ട്, ഒരുപാട് ആളുകൾ വരുന്നുണ്ടെങ്കിൽ അവിടെ അടിപിടി ഇല്ലാത്തൊരു മഹലും നിങ്ങളൊരു ജാർ എനിക്കൊന്ന് കാണിച്ചെന്നേ. ഇക്കത് പറയാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, പറഞ്ഞു കഴിഞ്ഞാൽ പറയും ഞാൻ sunni വിരുദ്ധനാണെന്ന്. അങ്ങനെ ഒരു ആരോപണം കൊണ്ട് എനിക്ക് sunni വിരുദ്ധനാവണ്ട, നമ്മൾ sunni തന്നെയാണ് പറയേണ്ടത് എന്ന് കരുതിയിട്ട് ഇതുപോലെയുള്ള പോക്രിത്തരങ്ങളെ നമ്മൾ എങ്ങനെ വകവെച്ചു കൊടുക്കുക? മഹാന്മാരുടെ പേരും പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുന്ന രീതിയിലേക്ക് ഇതൊക്കെ നമ്മുടെ സാധാരണ മനുഷ്യരുടെ ഉള്ളിലുള്ള ആത്മീയതയെയും വിശ്വാസത്തെയും ചൂഷണം ചെയ്യാൻ. എന്തുകൊണ്ടാണ് ഇത്തരം ചൂഷണത്തിന് നമ്മൾ നിന്നു കൊടുക്കുന്നത്? അള്ളാഹുവിന്റെ സൂഫിയാക്കളെ നമ്മൾ സ്നേഹിക്കണം. അവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈമാന്റെ ഭാഗമാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചൊരു കാര്യമാണ്. പക്ഷെ സ്നേഹിച്ച് സ്നേഹിച്ചിട്ട് നമ്മൾ അവരെ പടച്ചോനാക്കേ. ആ ഈ ഒരു മറ്റേ madavoor ഷെയ്ഖിനെ പടച്ചോനാണ് നിങ്ങൾ പടച്ചോനാക്കിക്കണോന്നുള്ളത് sunni ഇതര വിശ്വാസികൾ എപ്പോഴും പരിഹസിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു പക്ഷേ ആ പരിഹാസ ചോദ്യത്തിന്റെ മറുപടി ആയിട്ടാവണം ഈ പാട്ട് എഴുതിണ്ടാവും. ഇതൊന്നും പാട്ടായിട്ട് പരിഗണിക്കാൻ പറ്റൂല. അപ്പോ ഇതൊക്കെ പാട്ടായിട്ട് കൊണ്ടുനടക്കുക. എന്നിട്ട് ഇതൊക്കെ നമ്മൾ ചോദ്യം ചെയ്താൽ, ഇത്തരം നെറികേടുകളെ നമ്മൾ ചോദിച്ചാൽ നമ്മളപ്പോ ഓ ഇതിപ്പോ ഒരു ഭയങ്കര ഒരു വഹാബി അയക്കണേ, ഇതിപ്പോ മതം അയക്കണേ, ഇതയക്കണേ, എന്തൊന്നും ആവണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം ശരിയാവണ്ണം നമ്മൾ വിശ്വസിച്ച് എടുത്തു കഴിഞ്ഞാൽ ഓരോ മക്കാമുകളിലും ചെന്ന് കാട്ടിക്കൂട്ടുന്ന സാധാരണക്കാർ ചെയ്തു കൂട്ടുന്ന തമ്മാടിത്തരങ്ങളിൽ നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റൂല സുഹൃത്തുക്കളെ. അപ്പൊ ഇത് പറയുമ്പോ എന്നോട് പലപ്പോഴും വിയോജിപ്പുള്ളവരുണ്ടാവും. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ, madavoor Sheikh വളരെ വലിയ ഉന്നതനായ സൂഫി ഗുരുവാൻ, മഹാഗുരുവാൻ. അപ്പൊ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു ഒരു വിഭാഗം മുസ്ലിയാക്കന്മാരുണ്ട്. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല, ആ വിഭാഗത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അവരുടെ അപദാനങ്ങൾ പാടി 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 പാടിയിട്ട് ഇങ്ങനെ പടച്ചോനാക്കിയിട്ട് മാറ്റണം. അപ്പൊ എ പി വിഭാഗത്തിലെ ഒരു വിഭാഗമാണ്, ഒരു വിഭാഗം തെറ്റിപ്പോയിട്ട് ഇപ്പോ അവരിങ്ങനെ madavoor ഷെയ്ഖിനെ വലിയ എന്തൊക്കെ ആക്കി തീർത്തിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ കറാമത്തുകൾ പാടി ഞങ്ങളാണ് മടവൂരിന്റെ ആളുകൾ, ഞങ്ങളാണ് ആ ഷെയ്ഖിന്റെ ആളുകൾ എന്ന രീതിയിലേക്ക് തല്ല് കൂടുന്നൊരവസ്ഥയിലേക്ക് സമുദായം എത്തി. ഇവിടെ ഒരു നാട് മുഴുവനും ഒലിച്ചുപോയി ജീവൻ പോലും കിട്ടാത്തൊരു സമയത്താണ് ഇതുപോലെയുള്ള എന്താ പറയാ കഥകളുമായിട്ട് വരുന്നത്. ഏതായാലും ഇത് കണ്ടപ്പോ ഇതിൽ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേര് ഈ പടച്ചോൻ പാട്ട് കണ്ടിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണ്ട ആളുകൾ നേരത്തെ ഇപ്പൊ ഈ വീഡിയോയിന് മുന്നേ കണ്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കും, നിങ്ങളായിട്ട് ഇപ്പൊ ഇത് കാണിച്ച് കാണിച്ചത് തന്നെയാണ്. ഇങ്ങനത്തതിനെതിരെ നമ്മൾ പ്രതികരിക്കന്നെ വേണം. ഞാനും ഒരു സൂഫി ഗുരുവിന്റെ വിശ്വാസത്തിൽ പോകുന്ന ഒരാളാണ്. എന്നെയും പഠിപ്പിക്കുന്ന സൂഫി ഗുരുവുണ്ട്. പക്ഷെ ഞാൻ പഠിച്ച പാഠത്തിലൊന്നും ഇങ്ങനെ പടച്ചോനാക്കണ സിസ്റ്റം ഞാൻ കണ്ടിട്ടില്ല.
പടച്ചോൻ പടച്ചോൻ തന്നെയാണ്. അഖീദ എന്താണെന്ന് കൃത്യമായിട്ട് അറിയണം. സൂഫി ഗുരുവിനെ വന്ദിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പൊട്ടത്തരങ്ങൾ പറഞ്ഞിട്ട് നാട്ടുകാർക്കിടയിൽ നിന്ദിക്കാനിട്ട് കൊടുക്കലല്ല. ഏതായാലും സത്യം സത്യമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് ഇടവരുത്തട്ടെ. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിനോട് യോജിപ്പും വിയോജിപ്പൊക്കെ ഉള്ളവരുണ്ടാവും. നിങ്ങളായിട്ടത് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് സുന്നികളെ വഷളാക്കുക. എനിക്ക് തോന്നുന്നത് ഇവനും ഇത് ഉണ്ടാക്കിയോ സുന്നിയാണെന്നുള്ളത്, ഇതെങ്ങനെ കായുണ്ടാക്കാം എന്നുള്ളത് മാത്രം ചിന്തിക്കുന്ന ആളുകളായിരിക്കും. ഇന്നത്തെ ഒരു ചോദ്യം, വയനാട് ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് ഒരു ബാങ്ക് അവരുടെ വായ്പകൾ എഴുതി തള്ളുന്നു പറഞ്ഞിരുന്നു. ഏത് ബാങ്കാണ് ഇങ്ങനെ വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് തങ്ങളുടെ വായ്പകൾ, ലോണുകൾ എഴുതി തള്ളുന്നു പറഞ്ഞിട്ടുള്ളതെങ്കിൽ ആ ബാങ്കിന്റെ പേരാണ് നിങ്ങൾ ഉത്തരവായിട്ട് കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.